KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ജൂൺ 10 തിങ്കളാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിലെ ബലിപ്പെരുന്നാൾ അവധി പ്രഖ്യാപിച്ച് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa. അറഫ ദിനവും പെരുന്നാൾ ദിനവും തുടർന്നുള്ള 2 ദിവസങ്ങൾ അവധി പ്രഖ്യാപിച്ചാണ് സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. ഇതനുസരിച്ച് ജൂൺ 15 മുതൽ 18 വരെയായിരിക്കും മന്ത്രാലയങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധി ലഭിക്കുന്നത്. മൊഹറക് സൂക്ക് നവീകരണ പ്രവർത്തികൾ മൂലം കച്ചവടം കുറഞ്ഞ വ്യാപാരികൾക്ക് സഹായം നൽകാൻ തീരുമാനം. മുനിസിപ്പാലിറ്റിയിൽ കുടിശ്ശികയുള്ള വ്യാപാരികൾക്ക് ആ തുക ഇളവ് ചെയ്ത് കൊടുക്കാനാണ് മുഹറക് മുനിസിപ്പൽ കൗൺസിൽ തീരുമാനം. നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതിനാൽ കച്ചവടം വളരെ കുറവാണെന്നും സഹായം വേണമെന്നും ആവശ്യപ്പെട്ട് വ്യാപാരികൾ നിവേദനം നൽകിയിരുന്നു. കൗൺസിലർ അബ്ദുൽ അസീസ് അൽനാർ ഈ വിഷയം ഉന്നയിച്ചതിനെ തുടർന്ന് കൗൺസിൽ ചെയർമാൻ ഇത് കൗൺസിലിന്റെ പരിഗണനയ്ക്ക് വെച്ചു. കൗൺസിൽ ഏകകണ്ഠമായാണ് ഇളവ് നൽകാൻ തീരുമാനമുണ്ടായത്. മൊത്തത്തിൽ 5,97,120 ദിനാറാണ് സൗന്ദര്യവൽക്കരണത്തിനും പച്ചപ്പ് പിടിപ്പിക്കുന്നതിനുമായി വകയിരുത്തിയത്. Kerala Social and Cultural Association Speakers ഫോറത്തിന്റെ 50-ാമത് അധ്യായം വാഗ്മയം 2024 എന്ന പേരിൽ സംഘടിപ്പിച്ചു. BMC ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ KSCA president Praveen Nair അധ്യക്ഷത വഹിച്ചു. New Indian School principal Gopinath Menon മുഖ്യാതിഥിയായിരുന്ന പരിപാടിയിൽ ഫ്രാൻസിസ് കൈതാരത്ത് മുഖ്യപ്രഭാഷണം നടത്തി. Speakers forum convener Anilkumar UK സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ KSCA general secretary Satheesh Narayanan, KSCA സാഹിത്യ വിഭാഗം secretary Ranju Rajendran Nair, speakers forum president Shine Nair, മുൻ speakers forum president Rama Santhosh, 4PM News executive editor Pradeep Puravankara, KSCA മുൻ പ്രസിഡന്റ് സന്തോഷ് കുമാർ എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ ബാലചന്ദ്രൻ കൊന്നക്കാട്, സുമിത്ര പ്രവീൺ, വിശ്വനാഥൻ ഭാസ്കരൻ എന്നിവരെ ആദരിച്ചു. സാബു പാലായുടെ നേതൃത്വത്തിൽ നടന്ന നിമിഷ പ്രസംഗത്തിൽ അനിൽകുമാർ പിള്ള, കുമാരി റീതി രാജീവൻ, രാജേഷ് എന്നിവർ സംസാരിച്ചു. പത്രപ്രവർത്തകനും കവിയുമായ EV Rajeevan പ്രസംഗങ്ങൾ അവലോകനം ചെയ്ത പരിപാടിയിൽ 10, 12 ക്ലാസുകളിൽ പരീക്ഷ എഴുതി വിജയിച്ച KSCA കുടുംബാംഗങ്ങളുടെ കുട്ടികൾക്കും കവിതാ പാരായണം ചെയ്ത ഷീജ ചന്ദ്രൻ, പ്രോഗ്രാമിന്റെ മുഖ്യാവതാരക ലീബ രാജേഷ് എന്നിവർക്കും മൊമന്റോ നൽകി ആദരിച്ചു. സ്പീക്കേഴ്സ് ഫോറം സെക്രട്ടറി സജിത് വെള്ളിക്കുളങ്ങര നന്ദി പ്രകാശിപ്പിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ ചെമ്മണൂർ ജ്വല്ലേഴ്സിൽ ഇപ്പോഴിതാ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 25% ഡിസ്കൗണ്ട്. ഈ ഓഫർ ജൂൺ 18 വരെ മാത്രം. സന്ദർശിക്കൂ Chemmanur Jewellers, Gold City, Manama, Bahrain.
കേരളീയ സമാജം എല്ലാ വർഷവും കുട്ടികൾക്കായി നടത്തിവരാറുള്ള 45 ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മർ ക്യാമ്പ് കളിക്കളം ജൂലൈ 2 മുതൽ ഓഗസ്റ്റ് 16 വരെ നടക്കും. നാടൻ കലാപ്രവർത്തകനും ഷോർട്ട് ഫിലിം ഡോക്യുമെന്ററി സംവിധായകനുമായ ഉദയൻ കുണ്ടംകുഴി ക്യാമ്പിന് നേതൃത്വം കൊടുക്കുമെന്നും അദ്ദേഹത്തോടൊപ്പം 15-ഓളം സമാജം അംഗങ്ങളും ക്യാമ്പിൽ പരിശീലകരായി പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. 5 മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ക്യാമ്പിൽ പ്രവേശനം നൽകുന്നത്. രജിസ്ട്രേഷനും മറ്റു വിവരങ്ങൾക്കുമായി 39848091 അല്ലെങ്കിൽ 17251878 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. പ്രവാസി വെൽഫെയർ മതനിരപേക്ഷ ഇന്ത്യ സാധ്യമാണ് എന്ന പേരിൽ ടോക്ക് ഷോ സംഘടിപ്പിച്ചു. പ്രവാസി വെൽഫെയർ വൈസ് പ്രസിഡന്റ് ഷാഹുൽ ഹമീദ് വെന്നിയൂർ നയിച്ച ടോക്ക് ഷോയിൽ പ്രസിഡന്റ് ബദറുദ്ദീൻ പൂവാർ അധ്യക്ഷത വഹിച്ചു. ഷിജിന ആഷിഖ് വിഷയാവതരണം നടത്തി. സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന Abraham John, Sani Paul, Ramshad Ayalakkad, Ramath Haridas, KT Saleem, Majeed Thanal, Pramod, Jaleel Mullappally, Salmanul Faris, Sharif Kayanna, Ashiq Erumeli, Fazlur Rahman Ponnani, Noushad Thiruvananthapuram, Abdul Salam എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. പ്രവാസി welfare general secretary CM Muhammad Ali സ്വാഗതം ആശംസിച്ചു. മനാമ സോണൽ പ്രസിഡന്റ് അബ്ദുള്ള കുറ്റ്യാടി നന്ദി പറഞ്ഞു. Blood Donors Kerala Bahrain chapter general body യോഗം സഗയ KCA mother Teresa ഹാളിൽ നടന്നു. യോഗത്തിൽ 2024-26 വർഷത്തെ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ഡോക്ടർ PV Cherian, Gangan Trikaripur രക്ഷാധികാരികൾ, KT Saleem chairman, Roji John president, Jibin Joy general secretary, Sabu Augustine treasurer, Reshma Girish assistant treasurer, Suresh Puthenvilayil, Ramya Girish vice പ്രസിഡന്റുമാർ, സിജോ ജോസ്, ധന്യ വിനയൻ ജോയിന്റ് സെക്രട്ടറിമാർ, നിതിൻ ശ്രീനിവാസ്, സുനിൽ മനവളപ്പിൽ, സലീന റാഫി, വിനീത വിജയൻ camp coordinators, Ashwin Raveendran, Mithun Murali media wing conveners, Philip Varghese, Rajesh Panmana, Azeez Pallam, Girish KV, Girish Pillai, Senthil Kumar, Sehala Fathima, Sreeja Sreedharan executive committee അംഗങ്ങൾ, Praveesh Prasannan, Abdul Salam, Sujesh Ennakkad, Girish TJ, Shibu Cheruthuruthy, Prasad Krishnan coordinators എന്നിവരാണ് പുതിയ ഭാരവാഹികൾ. അനുദിനം വർദ്ധിച്ചുവരുന്ന പ്രവാസികളുടെ യാത്രാ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കാണുന്നതിനും ബദൽ സാധ്യതകൾ ആരായുന്നതിനുമായി ICF അവസാനിക്കാത്ത ആകാശച്ചതികൾ എന്ന ശീർഷകത്തിൽ മനാമ സുന്നി സെന്ററിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ ഫസലുൽ ഹഖ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിമാനയാത്രക്കാർക്കുള്ള അവകാശങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും എല്ലാവരും ബോധവാന്മാരാകുന്നതോടൊപ്പം ചൂഷണങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ICF national president KC Zainuddin Saqafi അധ്യക്ഷത വഹിച്ചു. പ്രദീപ് പുറവങ്കര, മനു മാത്യു എബ്രഹാം, MC Abdul Kareem, Praveen Krishna, Javad Vakkom എന്നിവർ സംസാരിച്ചു. ഷമീർ പന്നൂർ സ്വാഗതവും ഷംസു പൂക്കയിൽ നന്ദിയും പറഞ്ഞു. സൽമാനിയ കാനു ഗാർഡനിൽ സ്ഥിതി ചെയ്യുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഷിഫ അൽ ജസീറ മെഡിക്കൽ സെന്ററുമായി സഹകരിച്ച് കാനു ഗാർഡനിലെ സൊസൈറ്റി ആസ്ഥാനത്ത് വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ ജീവിതശൈലി രോഗങ്ങളുടെ സൗജന്യ പരിശോധനയും സൗജന്യ ഡോക്ടർ കൺസൾട്ടേഷനും ഉണ്ടായിരുന്നു. സൊസൈറ്റി ചെയർമാൻ സനീഷ് കൂറുമുള്ളിൽ ഷിഫ അൽ ജസീറ ഹോസ്പിറ്റൽ പ്രതിനിധിക്ക് ഉപഹാരം നൽകി ആദരിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
SKSSF സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിനകത്തും പുറത്തുമായി ഓരോ യൂണിറ്റുകളിലും നടത്തിവരുന്ന മതം മധുരമാണ് ക്യാമ്പയിൻ SKSSF Bahrain കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മനാമ സമസ്ത ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രമുഖ പണ്ഡിതനും നന്തി ദാറുസലാം എജു വില്ലേജ് ഇസ്ലാമിക് തത്വശാസ്ത്ര പണ്ഡിതനും ജ്യോതിശാസ്ത്ര പ്രൊഫസറുമായ ഉസ്താദ് ഷുഹൈബുൽ ഹൈത്തമി പ്രമേയ പ്രഭാഷണം നടത്തി സംസാരിച്ചു. SKSSF Bahrain vice president Nishan Baqavi അധ്യക്ഷത വഹിക്കുകയും സമസ്ത Bahrain general secretary SM Abdul Wahid, KMCC general secretary Asainar Kalathingal തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയും ചെയ്തു. SKSSF Bahrain secretary Nawaz Kundara സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഷാജഹാൻ കടലായി നന്ദിയും പറഞ്ഞു.
ബഹ്റിൻ സെന്റ് പോൾസ് മാർത്തോമ യുവജന സഖ്യത്തിന്റെ 2024-25 വർഷത്തെ പ്രവർത്തനോദ്ഘാടനം സെന്റ് പോൾസ് പള്ളിയിൽ നടത്തി. റവറന്റ് മാത്യു ചാക്കോ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഗായകനും കലാകാരനും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഹോൾഡറുമായ ഫാദർ ബിബിൻ ബിജോയി പ്രവർത്തനോദ്ഘാടനവും ലോഗോ പ്രകാശനവും നിർവഹിച്ചു. സെക്രട്ടറി ജെഫിൻ ഡാനി അലക്സ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ യുവജന സഖ്യം വൈസ് പ്രസിഡന്റ് അനീഷ് സി മാത്യു നന്ദി അറിയിച്ചു. സീനിയർ ഫ്രണ്ട്സിനെ പ്രതിനിധാനം ചെയ്ത് ടോം സി ജോൺ ആശംസകൾ അറിയിച്ചു. ബഹ്റിൻ കേരള നേറ്റീവ് ബോൾ ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ പ്രഥമ GCC cup championship നാടൻ പന്ത് കളി മത്സരം പവിഴോത്സവം 2024 എന്ന പേരിൽ ജൂൺ 16, 17 തീയതികളിൽ നടക്കും. സിഞ്ചിലുള്ള അൽ അഹ്ലി ക്ലബ് മൈതാനിയിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ ഖത്തർ, കുവൈറ്റ്, UAE, Bahrain ടീമുകൾ പങ്കെടുക്കും. ജൂൺ 16-ന് രാവിലെ 6:30-ന് കേരള നേറ്റീവ് ബോൾ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് സന്ദീപ് എസ് കരോട്ടുകുന്നേൽ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യുമെന്നും നാടൻ പന്ത് കളി താരം കമ്പമേട് ടീമിന്റെ ബിജോമോൻ സക്കറിയ അടക്കമുള്ളവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.